ഒന്നാമത് ഞാൻ ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആദ്യത്തെ ചോദ്യം, ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ത്രിയേകത്വ വിശ്വാസം അത് ഏകദൈവ വിശ്വാസം അല്ല, അത് ഒന്നിലധികമുള്ള മൂന്ന് പേരടങ്ങിയ ദൈവത്തിലുള്ള വിശ്വാസമാണെന്ന് ഞാൻ വാദിച്ചിരുന്നു. യഥാർത്ഥ അർത്ഥത്തിൽ ത്രിയേകത്വം വിശദീകരിച്ചാൽ പിതാവ് എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവമുണ്ട്, പുത്രൻ എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന സമ്പൂർണ്ണ ദൈവമുണ്ട്. ഈ മൂന്ന് പേരും ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യതിരക്തരാണ്. എന്ന് വെച്ചാൽ പിതാവ് പുത്രനല്ല, പുത്രൻ പരിശുദ്ധാത്മാവല്ല, പരിശുദ്ധാത്മാവ് പിതാവോ പുത്രനോ അല്ല. ഇവർ വ്യതിരക്തരാണ്, ഒരേ സമയം നിലനിൽക്കുന്നവരാണ്, അവർ എറ്റേണലാണ്, നിത്യമായി നിലനിൽക്കുന്നവരാണ് എന്ന് തുടങ്ങിയ ഇവർ ശരിയായ അർത്ഥത്തിൽ ത്രിയേകത്വം വിശദീകരിച്ചാൽ മൂന്ന് വ്യക്തികൾ മൂന്ന് വ്യക്തികൾ ഇവർക്ക് ദൈവമായുണ്ട്. അത് ഒരൊറ്റ ദൈവം മൂന്ന് മോഡിൽ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മൂന്ന് വ്യക്തികൾ തന്നെ ദൈവമായി ഉണ്ട്, അതും മൂന്ന് പേരും ഫുള്ളി ഗോഡാണ്, സമ്പൂർണ്ണ ദൈവമാണ് എന്നതാണ് തൃത്വം പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ ഈ വ്യത്യാസങ്ങൾ സഹിതം നമ്മൾ വിശദീകരിച്ചു. എന്ന് മാത്രമല്ല, ഇവർ എസൻസ് എന്ന് പറയുന്നതും അതേപോലെ തന്നെ ഇവർ യൂണിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് എന്ന് പറയുന്നതും ഒക്കെ അത് വേറെ അർത്ഥത്തിലാണെന്നും യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേർ ഇവർക്ക് ദൈവമായി ഉണ്ട്, മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് ഒരു ദൈവമാകുക എന്നൊരു ചോദ്യം നമ്മൾ ഇവർ മുമ്പിൽ റേസ് ചെയ്തു. അതിനോട് നാളിതുവരെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമോ അല്ല എങ്കിൽ അനിൽ അയ്യപ്പനോ അല്ല എങ്കിൽ വർഗീസം സാമുവേലോ, പിന്നെ സെബാസ്റ്റ്യൻ ഇതിന് മറുപടി പറയേണ്ടതില്ല. കാരണം ഞാനും സെബാസ്റ്റ്യനും ഈ വിഷയത്തിൽ തൃത്വക്കാർക്ക് മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ടെങ്കിൽ അത് ബഹുദൈവത്വമാണെന്ന് പറയുന്ന ആളുകളാണ്. ഞാനും ഷിബു പെഡിക്കൽ പാസ്റ്ററിനോട് ആ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഖണ്ഡനങ്ങൾ നടത്തി ഏറ്റവും അവസാനം ഈ ചർച്ചകളുടെ എല്ലാം അവസാനം ഇത് വന്ന് നിൽക്കുന്നത് മൂന്ന് വ്യക്തികൾ ക്രൈസ്തവർക്ക് ദൈവമായി ഉണ്ട്, മൂന്ന് സർവശക്തരുണ്ട്, മൂന്ന് നിത്യരുണ്ട്, മൂന്ന് സർവജ്ഞാനികളുണ്ട്. ഇങ്ങനെ ദൈവത്തിന്റെ ഗുണങ്ങളുള്ള മൂന്ന് വ്യക്തികളുണ്ട് എന്നതിൽ ക്രൈസ്തവർക്കും തൃത്വവാദികൾക്കും സംശയമില്ല. മൂന്ന് സർവശക്തരുണ്ടെങ്കിൽ, മൂന്ന് നിത്യരുണ്ടെങ്കിൽ, മൂന്ന് സർവജ്ഞാനികളുണ്ടെങ്കിൽ എത്ര ദൈവമാണ് നിങ്ങൾക്കുള്ളത് എന്ന് ചോദിച്ചപ്പോ അതിന് നാളിതുവരെ ഇവർ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ മുഹമ്മദ് ഈസ ചോദിക്കും, നമ്മൾ കൊടുക്കും എന്ന് അനിൽ കൊടിത്തോട്ടം പറയുമ്പോൾ അത് അനിൽ കൊടിത്തോട്ടം മാത്രമല്ല, നിങ്ങളുടെ ആ സംഘം ചേർന്നുള്ള സകല മിഷണറികളും ഒരൊറ്റ ഒരാൾ പോലും എൻ്റെ ചോദ്യത്തെ നാളിതുവരെ അഡ്രസ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ ചോദ്യം ത്രിയേകത്വവുമായി ബന്ധപ്പെട്ടായിരുന്നു. ത്രിയേകത്വത്തിൽ മൂന്ന് വ്യക്തികൾ സമ്പൂർണ്ണ ദൈവമായി ഉണ്ടെങ്കിൽ അവർ വ്യതിരക്തരാണെങ്കിൽ, അവർ ഡിസ്റ്റിങ്ക്റ്റ് ആണെങ്കിൽ, അവർ എറ്റേണൽ ആണെങ്കിൽ അത് എങ്ങനെയാണ് ഒരു ദൈവമാകുക? ഒരേ സമയം മൂന്ന് പേരല്ലേ ദൈവമായി ക്രൈസ്തവർക്കുള്ളത്? ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. അതിന് മറുപടി കിട്ടിയിട്ടില്ല.
പരമ്പരാഗതമായി ത്രിത്വം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു ഘടന, ഒരു സ്ട്രക്ചറാണ് എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് നിത്യമായി പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന വ്യക്തികൾ സർവശക്തരായി നിത്യരായി എന്നൊക്കെ പറയുന്ന രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഈ നിത്യമായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം നിത്യതയ്ക്ക് അങ്ങനെ ഒരു അർത്ഥമില്ല. ഇറ്റേണിറ്റി എന്നുള്ള ആ ഒരു വാക്കിൻ്റെ മൂല പദങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഈ ത്രിത്വ സങ്കല്പത്തിൻ്റെ തെറ്റായ ചില ധാരണകൾ തിരുത്തുവാനായിട്ട് സഹായിക്കും. മറ്റൊരു ടേമാണ് പുത്രൻ. പുത്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മാനിഫെസ്റ്റേഷൻ എന്നാണ് അർത്ഥം. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ വെളിപ്പെടൽ, പ്രത്യക്ഷത, മാനിഫെസ്റ്റേഷൻ, അതാണ് ദൈവപുത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ശരിയായ അർത്ഥത്തിൽ ആ വാക്കിനെ മനസ്സിലാക്കിയാൽ ക്രൈസ്തവ ദൈവ ശാസ്ത്രത്തെ പറ്റിയുള്ള, ദൈവപുത്രനെ പറ്റിയുള്ള ഇസ്ലാമിക സങ്കല്പങ്ങൾ മുഴുവൻ തിരുത്തി എഴുതേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിത്യത എന്നുള്ള വാക്കിനെ ശരിയായി പഠിച്ചാൽ പരമ്പരാഗതമായി ക്രൈസ്തവ മേഖലയിൽ നിലനിൽക്കുന്ന ത്രിത്വത്തെ സംബന്ധിച്ച തെറ്റായ സങ്കല്പങ്ങൾ തിരുത്തി എഴുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ട്രിനിറ്റി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ ഒരു സ്ട്രക്ചറേ അല്ല, അത് ഏകസത്യ ദൈവത്തിൻ്റെ ഒരു പ്രത്യക്ഷതയാണ്. അതായത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാനുമുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ആരംഭത്തിൽ ദൈവം സ്വയം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ വെളിപ്പെട്ടു വരുന്നതേ ഉള്ളൂ. അതാണ് അതിൻ്റെ സംഭവം.
അല്ലാതെ ദൈവത്തിൽ എന്നേക്കുമായി, without beginning and without end, time without beginning and without end, നിത്യത, അങ്ങനെ ഓൾവേസ് നിത്യത എന്നുള്ള വാക്കിന് ആ ഒരു അർത്ഥമില്ല. ഏത് വിഷയത്തെ സംബന്ധിച്ചാണോ സംവദിക്കുന്നത് ആ വിഷയത്തിൻ്റെ സ്വഭാവമനുസരിച്ചാണ് ആ നിത്യത എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. അഹരോൻ്റെ പൗരോഹിത്യം നിത്യമായിരിക്കുമെന്ന് പറയുമ്പോൾ എന്താണ് സംഭവിച്ചത്? ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം മാറാത്ത പൗരോഹിത്യം. അപ്പോൾ അഹരോൻ്റെ പൗരോഹിത്യവും ക്രിസ്തുവിൻ്റെ പൗരോഹിത്യവും നിത്യമായിരിക്കുമ്പോൾ അത് രണ്ടും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം വരുന്നു. അവിടെ നമ്മൾ ആ നിത്യത എന്നുള്ള വാക്ക് ശരിയായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിത്യത എന്നുള്ള വാക്കിന് ഒരു കാലഘട്ടം, an indefinite period of time എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് എവിടെ ആരംഭിക്കും എവിടെ തീരും എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുവാൻ സാധിക്കുകയില്ല. അത് ഡിഫൈൻഡ് അല്ല. അപ്പോൾ അത് ചരിത്രത്തിലൂടെയുള്ള ആ ഒരു ഗമനത്തിൽ കൂടി മാത്രമേ നമുക്ക് അത് മനസ്സിലാക്കുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ബൈബിളിലെ ദൈവം ത്രിത്വം എന്നുള്ളത് ഇപ്പോൾ ഒരു യാഥാർത്ഥ്യമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഈ ബൈബിൾ കാലഘട്ടത്തിൽ ഒരു യാഥാർത്ഥ്യമായിട്ട് തന്നെ നിൽക്കുന്നു. അത് ശരിയാണ്. പക്ഷേ ദൈവത്തിൻ്റെ പ്രത്യക്ഷത എന്നുള്ള നിലയിൽ പിതാവ് സമ്പൂർണ്ണ ദൈവമാണ്, പരിശുദ്ധാത്മാവ് സമ്പൂർണ്ണ ദൈവമാണ്, യേശുക്രിസ്തു പുത്രൻ സമ്പൂർണ്ണ ദൈവമാണ്. പക്ഷേ ഇത് മൂന്ന് ദൈവങ്ങളല്ല. അതെങ്ങനെയാണ് എന്നാണ് വിമർശകർക്ക് മനസ്സിലാകാത്തത്. അതിൻ്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്ന് വ്യക്തികളാണെങ്കിലും ഒരു ദൈവമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ മൂവരും ഏക ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ്. They are the manifestation of the one true God. അപ്പോൾ ദൈവം എന്നുള്ളത് ബൈബിളിൽ ഇൻഡിവിസിബിളായിട്ടുള്ള, വിഭജിക്കാനാവാത്ത ഏക ദൈവമാണ്, ഏക വ്യക്തിയാണ്.
ദൈവം ഒരു ആത്മാവാണ്. God is a spirit. ദൈവം ഒരു ആത്മാവാണ്, ഏക വ്യക്തിയാണ്, ഏകനാണ്. അപ്പോൾ അതെല്ലാം പഴയ നിയമത്തിൽ ഊന്നി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, പല ഇടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വാക്യങ്ങളൊന്നും നമ്മളെടുത്ത് സമയം കളയുന്നില്ല. യേശു ക്രിസ്തുവും ദൈവം ഏകനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഏക ദൈവത്തിന് വെളിപ്പെട്ട് വരുവാൻ കഴിയും. ആ സർവശക്തനായ ദൈവത്തിന്, ഏക ദൈവത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും വെളിപ്പെട്ട് വരാം. ആ വെളിപ്പെടുത്തലുകൾക്ക് അതിൻ്റെ ചരിത്രപരമായൊരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ട്രാക്ക് റെക്കോർഡ്, ഒരു ചരിത്രം ബൈബിളിലുണ്ട്. അതാണ് ബൈബിളിൻ്റെ സുപ്പീരിയോറിറ്റി എന്ന് നമ്മൾ പറയുന്നത്. വേറെ ഒരു മതഗ്രന്ഥങ്ങളിലും കാണാത്ത നിലവാരത്തിൽ ദൈവം മനുഷ്യനുമായി, മനുഷ്യവർഗവുമായി, പ്രപഞ്ചവുമായിട്ടുള്ള ദൈവത്തിൻ്റെ ആ ബന്ധത്തെ ചരിത്രപരമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഗ്രന്ഥമാണ് ബൈബിൾ. അപ്പോൾ ആ രീതിയിൽ ആണ് നാം ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നു എൽ എലിയോൺ, അത്യുന്നതനായ ദൈവം, God most high, most high God, അത്യുന്നതനായ ദൈവം. അതാണ് ദൈവം ഏൽ. ആ ദൈവം പിന്നീട് നമ്മൾ കാണുന്നു യഹോവയായ ദൈവം, എലോഹീം യഹോവ. എലോഹീം എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്ലൂറാലിറ്റി വന്നു കഴിഞ്ഞു. യഹോവ എന്ന് പറയുമ്പോഴും പഴയ നിയമത്തിൽ പിതാവായ യഹോവ, പുത്രനായ യഹോവ, പരിശുദ്ധാത്മാവായ യഹോവ എന്നിങ്ങനെ യഹോവയിൽ മൂന്ന് വ്യക്തിത്വങ്ങളെ പഴയ നിയമത്തിലും കാണാൻ കഴിയും. അപ്പോൾ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് വ്യത്യസ്തരായ മൂന്ന് വ്യക്തമായ വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇത് മൂന്നും ഒരേ ദൈവത്തിൻ്റെ പ്രത്യക്ഷതകളായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവർ ഒരേ സമയം മൂന്ന് വ്യക്തികളാണെങ്കിലും ഓരോരുത്തരെയും ദൈവം ആയിട്ട് ആ അർത്ഥത്തിൽ തന്നെ നമുക്കെടുക്കാമെങ്കിലും അത് മൂന്ന് ദൈവങ്ങളാകുന്നില്ല. അങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് അവർ സോവറിനല്ല, സോവറിനല്ല, അവർ പരസ്പരം സഹകരിച്ച് നിൽക്കുന്ന ഒരു സംവിധാനമാണ് നമ്മളവിടെ കാണുന്നത്. ഒരാൾ വേറൊരാൾക്കെതിരെ റിബൽ ചെയ്യുകയോ എതിരായി ചിന്തിക്കുകയോ ചെയ്യാതെ സോവറിനാകാതെ നിലനിൽക്കുകയാണ്. ദൈവം മാത്രമാണ് സോവറിൻ എന്ന് വെച്ചാൽ ആ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയായിരിക്കുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നുള്ള ആ ഒരു പ്രത്യക്ഷത, മനുഷ്യവർഗത്തെ സൃഷ്ടിക്കാനും വീണ്ടെടുക്കുവാനും ദൈവം ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി പ്രത്യക്ഷപ്പെടുവാനുള്ള ഒരു സംവിധാനമാണത്. മനുഷ്യനായിട്ട് വരുവാൻ, മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, മനുഷ്യൻ്റെ എല്ലാ അനുഭവങ്ങളും അവൻ്റെ അനുഭവമായി തീരുവാൻ, മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുവാൻ, മരണശിക്ഷ ഏറ്റെടുക്കുവാൻ, മരണം വഹിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വ്യക്തിയായി, മനുഷ്യനായി, പൂർണ്ണ മനുഷ്യനായി ഇവിടെ വരുവാൻ ദൈവത്തിന് കഴിയേണ്ടതിന് ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തുകയാണ് ദൈവം അവിടെ ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രത്യക്ഷതയാണ് അവിടെ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളത് ശരിയായിട്ട് മനസ്സിലാക്കേണ്ടത്. ബൈബിൾ ഇങ്ങനെ പഠിച്ചു വരുമ്പോൾ ആ രീതിയിലാണ് നമ്മൾ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ തെറ്റായ ചില തത്വങ്ങൾ മെനഞ്ഞിട്ട് അതിനെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ബൈബിൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബൈബിളിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെ പഠിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇസ്ലാമിക സങ്കല്പത്തിൻ്റെ ബൈബിളിനോടുള്ള എതിർപ്പിൻ്റെ, അല്ലെങ്കിൽ ക്രിസ്തുവിനോടുള്ള എതിർപ്പിൻ്റെ, ക്രിസ്തു ദൈവമാണെന്നോ ക്രിസ്തു കുരിശിൽ മരിച്ചുവെന്നോ ഉയർത്തെഴുന്നേറ്റുവെന്നോ ഒന്നും വിശ്വസിക്കാൻ കഴിയാതിരിക്കുന്ന ആ ഒരു വിമർശക തത്വം, ഒരു സംവിധാനം. അപ്പോൾ അവരുടെ കാഴ്ചപ്പാട് എന്താണ്? ദൈവത്തിന് ഇതൊന്നും സാധിക്കത്തില്ല, അല്ലെങ്കിൽ ചെയ്തിട്ടില്ല. ബൈബിൾ അത് കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തുമ്പോൾ അതിനെ നമ്മൾ അന്ധമായിട്ട് എതിർക്കുന്ന ഒരു നിലപാടാണത്. പക്ഷെ അങ്ങനെയല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്, അങ്ങനെയല്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഈ മൂന്ന് വ്യക്തികൾ, വ്യതിരിക്തരായ വ്യക്തികൾ ഒരു ദൈവമാകുന്നത് എന്ന ചോദ്യത്തിൻ്റെ മറുപടി, അവർ ഒരു ദൈവമാണ്. കാരണം ഏക ദൈവത്തിൻ്റെ പ്രത്യക്ഷതയാണ് ട്രിനിറ്റി, ത്രിത്വം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന മൂന്ന് വ്യക്തികളും ഒരേ ഒരു ദൈവത്തിൻ്റെ പ്രത്യക്ഷതയായതുകൊണ്ട് അവർ മൂന്ന് പേരായി ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നുവെങ്കിലും മൂന്ന് പേരും ദൈവമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നു. ആ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നു. ആ രീതിയിലാണ് കാര്യങ്ങൾ സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദൈവമേ ഉള്ളൂ. ബൈബിളിൽ ഒരു ദൈവമേ ഉള്ളൂ. ആ ഒരു ദൈവം സർവശക്തനായതുകൊണ്ട് ആ ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ മനുഷ്യനെ സൃഷ്ടിക്കും, ഇഷ്ടമുള്ളതുപോലെ ആ ദൈവം പ്രത്യക്ഷപ്പെടും. ആ ദൈവം പ്രത്യക്ഷപ്പെട്ട് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുവാനും മനുഷ്യവർഗത്തെ രക്ഷിക്കുവാനുമെല്ലാം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിക്കും. അപ്പോൾ അവൻ സർവശക്തനായതുകൊണ്ടും ഒരു സോവറിൻ ദൈവം, സർവാധികാരിയായതുകൊണ്ടും അവൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിക്കുവാൻ ഒരു മനുഷ്യനും അധികാരമില്ല. നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നെബൂഖദ്നേസർ ആ വിഷയത്തെ പറയുന്നുണ്ട്. അവൻ എന്തു ചെയ്തു ചെയ്യുന്നു, അത് എങ്ങനെ, എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിക്കുവാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ബൈബിളിൻ്റെ ആ ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏക ദൈവമാണ് ബൈബിളിലുള്ളത്. ആ ബൈബിളിലെ മൊണോഥെയിസം, അതിനോട് കിടപിടിക്കുവാൻ ഒരു ഏകദൈവ സങ്കല്പവും ലോകത്തിലില്ല. ഏകദൈവ വിശ്വാസം ആദ്യമേ പഠിപ്പിക്കുന്നത് ബൈബിൾ തന്നെയാണ്. ബൈബിളിലുള്ള ഏകദൈവമാണ് സത്യദൈവം. ആ ദൈവം ത്രിത്വമായി വെളിപ്പെടുന്നു, മനുഷ്യനായി വെളിപ്പെടുന്നു. യേശു ക്രിസ്തുവിലൂടെ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ വരുന്നു, മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്യുന്നു. ആ പരിഹാരം ചെയ്തു എന്ന് വിശ്വസിക്കുന്നവർക്ക് യേശു ക്രിസ്തുവിൽ വിശ്വാസത്താൽ രക്ഷ, നിത്യജീവൻ ഉണ്ട് എന്നുള്ളതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നതിന് പകരം വിമർശിച്ച് എതിർക്കണമെന്നുള്ള ഒരു തെറ്റായ നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇത് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നത്. ഇതിൽ എല്ലാ കാര്യവും വ്യക്തമാണെന്ന് കരുതുന്നു. വ്യക്തമല്ലെങ്കിൽ വീഡിയോയിലൂടെ ആ കാര്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി വീണ്ടും നൽകാവുന്നതാണ്.